Hello guys, welcome back to YouTube channel.
Bye.
Kunjatta Malu's World.
അപ്പൊ ഗൈസ്, ഇന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ അച്ഛന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്.
Happy birthday to you.
പറയടി, happy birthday.
Happy
അപ്പൊ ഗൈസ്
നിക്ക് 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 നിക്ക്, എടുക്കട്ടെ.
Birthday to you.
Happy birthday.
Happy birthday.
Dear Achu, happy birthday to you.
അപ്പൊ ഗൈസ്, ഇന്ന് നമുക്ക് കുറെ തിരക്കുകളുള്ള ദിവസമാണ്. പക്ഷെ നമ്മൾ അതൊക്കെ മാറ്റി വെച്ച്, നമ്മൾ മാറ്റി വെക്കില്ല, അതിന്റെ ഇടയിൽ നമ്മൾ അച്ഛനെ വേണ്ടി അച്ഛന്റെ ബർത്ത്ഡേ നമ്മൾ ചെറിയ രീതിയിൽ ആഘോഷിക്കാൻ പോവുകയാണ്.
അതെ, അച്ഛൻ ഇന്ന് ഫുൾ ടാസ്കാ.
ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമ്മളിപ്പോ ഒരു ഷോർട്സ് ഇടും അച്ഛന്റെ ബർത്ത്ഡേ വ്ലോഗ്
ബാ.
അതെ, നമ്മൾ നമുക്ക് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അത് അത് അച്ഛനൊരു വെറൈറ്റി എക്സ്പീരിയൻസ്.
കാണിക്കേ. അച്ഛനോട് കൊണ്ടില്ല ഗൈസ്.
ഇന്ന് അച്ഛന്റെ ദിവസം, അതാണ് അതിന്റെ ക്യാപ്ഷൻ. ഇന്ന് ഇന്ന്
ഗൈസ്, അച്ഛൻ പിണക്കാണ് എന്നോട് പറയണത്.
ആ പിണക്കത്തിന്റെ കാരണം പറഞ്ഞു കൊടുത്തേ.
കാരണം പറയടാ പറയടാ പറയ്.
മാള് സ്റ്റോറി ഇട്ടില്ല.
പറയുമാണ്.
ഗൈസ്, ഞാൻ സ്റ്റോറി ഇട്ടില്ല എന്നാണ് അവന്റെ പ്രശ്നം. പക്ഷെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് ഗൈസ്, പന്ത്രണ്ട് മണിക്ക് ഞാൻ ഇവന്റെ സ്റ്റോറി ഇട്ടതാണ്.
പന്ത്രണ്ടര തെറ്റാണ്. പന്ത്രണ്ടര പന്ത്രണ്ടര അര
പന്ത്രണ്ടര ഒന്നായിട്ടില്ല അച്ഛോ, പന്ത്രണ്ടര ആയിട്ടില്ല അച്ഛോ.
എന്നിട്ട് സ്റ്റോറി ഇട്ടിട്ട്
ആ സ്റ്റോറി ഇട്ടിട്ട് അവന് പാട്ട് ഇഷ്ടപ്പെട്ടില്ല. അവൻ എന്നെ അടുത്ത് വോയിസ് അയച്ചിട്ടുണ്ടൊക്കെ ഈ പൊട്ട പാട്ട് റീമ ഞാൻ ഇടില്ല അവൻ. അപ്പൊ എനിക്കത് ഫീലായി ഗൈസ്. സോ ഞാനത് ഡിലീറ്റ് ആക്കി സുഖമായിട്ട് കിടന്നുറങ്ങി.
രാവിലെ ഇടാം.
ഞാനിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവന്റെ അടുത്ത് എന്റെ ഫസ്റ്റ് ഇട്ടിട്ട് നീ ബാക്കിയുള്ളവരെ ഇട്ടാ മതി.
ഇട്ടില്ല.
ഞാൻ നോക്കുമ്പോ അവൻ അവന്റെ മറ്റുള്ളതൊക്കെ ഉമ്മൊക്കെയാണോ കിട്ടിയത്.
അതാ ഇടാൻ കിട്ടണ്ടാവുക.
അല്ലല്ല അല്ല,
എല്ലാവർക്കും കാണാം.
വേറെ രണ്ടായിരം പേര് മാത്രമുണ്ടല്ലോ.
രണ്ടായിരം പേര് കണ്ടു. അപ്പൊ പിന്നെ കുഴപ്പമില്ല, നമ്മുടെ ചാനലിൽ എല്ലാവരും അറിയട്ടെ.
അപ്പൊ അച്ഛനും ലൈൻ പറഞ്ഞിരിക്കുന്നു. പക്ഷെ ആൽഫി വരെ
ആൽഫിയുടെ സ്റ്റോറി എനിക്ക് നല്ല ഇഷ്ടമായി, പഴയ ഫോട്ടോ വെച്ചിട്ട് അല്ലേ, ചെറുപ്പത്തിലെ ഫോട്ടോ വെച്ചിട്ട്.
Love broken.
ആ ഇവനിട്ടത് ഞാൻ ചെറുപ്പത്തിൽ ഫോട്ടോ തപ്പി, പക്ഷെ കിട്ടിയില്ല.
ആ നന്നായിണ്ടായിരുന്നു. കുഞ്ഞാന്റെ എന്നിട്ടാ ചേട്ടന് ഗിഫ്റ്റ് കൊടുക്കണേ?
അത് സർപ്രൈസ് ആണ് ഗൈസ്.
സർപ്രൈസാ.
അപ്പൊ അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആ ഞാൻ കേട്ടു ഞാൻ കേട്ടു.
അപ്പൊ വരട്ടെ,
സർപ്രൈസ് അല്ലേ? സർപ്രൈസ് അല്ലേ? സർപ്രൈസ്.
പിന്നെ ഇന്ന് സൺഡേ ആണ് ഗൈസ്. ഇന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ന് രണ്ട് കുർബാന സ്വീകരണം ഉണ്ട്.
ഞാൻ ചാച്ച പോവാണ്.
പിന്നെ അച്ഛന് എന്തോ കളിയുണ്ട്, മാച്ച് ഉണ്ട് എവിടെയോ. ആൽഫിയും ബിസിയാണ്, മൊത്തത്തിൽ ബിസിയാണ്. എന്നാലും നമ്മളെ തട്ടിക്കുട്ടി ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതായിരിക്കും.
ആർക്ക് കൊടുക്കാനാ?
ഗൈസ്, അച്ചുചേട്ടന് സേമിയ പായസം ഉണ്ടാക്കണം. ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ സേമിയ പായസം ഇപ്പോൾ ആൻറ്റിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മൾ പഞ്ചസാരനെ കാരമൽസ് ചെയ്യും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാരമൽസ് ചെയ്യണ ഒരു സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്.
അതിനുവേണ്ടി നമ്മൾ കാരമലൈസ് ചെയ്യാൻ വേണ്ടി പഞ്ചസാര ഇവിടെ, അത് കാരം സ്മെൽ ചെയ്യാനായിട്ട് പഞ്ചസാര ഇവിടെ ഇത്രയൊക്കെ പറയും.
അലി ഇത് അലിയുമ്പോൾ നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ടാണ് മിൽക്ക് മെയ്ഡ്. ഗൈസ്, അവിടെ മറിച്ചിട്ട് അവിടെ മുട്ട ഇങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കുക.
അപ്പൊ ഗൈസ്, നമ്മുടെ ഒരു സ്പെഷ്യൽ വൈനാണിത്, ചാമ്പയ്ക്ക വൈൻ.
ചാമ്പയ്ക്കാവോ?
ഗൈസ്, ചാമ്പയ്ക്ക വൈനാണ്, കാണിച്ചുതരാം.
കിക്കാവോ ഇത് കുടിച്ചാ? ആ കുഴപ്പമില്ല, ആ കുഴപ്പമില്ല.
അല്ല. നന്നായിണ്ട്, ഇത് നന്നായിണ്ട്.
ടേസ്റ്റി.
ഇതാ ഇതുണ്ടാക്കിയ ആള് നല്ല പേരെടുക്കൂട്ടാ.
ആരുണ്ടാക്കിയേ?
ആരുണ്ടാക്കിയേ?
അച്ചു ആണെങ്കിൽ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവന് ഫുട്ബോൾ മാച്ച് ഉണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവൻ പോയി. അത് കാരണം അവനധികം വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ അവന്റെ ബർത്ത്ഡേയുടെ ഒരു വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. ഇന്ന് ഞങ്ങൾക്ക് രണ്ട് ആദ്യ കുർബാനയുള്ള ദിവസമാണ്. അപ്പൊ ഞങ്ങൾ അതിന് വേണ്ടി പോവാണ്. ഒന്ന് നമ്മുടെ ജിമ്മിലെ പ്രിൻസി ആന്റിയുടെ മോളുടെ ആദ്യ കുർബാനയാണ്. അപ്പൊ അത് ഉച്ചയ്ക്കാണ് പരിപാടി. അങ്ങനെ ഞങ്ങൾ ജിതാൻ്റെ ഒക്കെ ആയിട്ട് പോവാണ് അങ്ങോട്ട്. തൃശ്ശൂർ ഒല്ലൂർ ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി. അങ്ങനെ അവിടെ എത്തിയപ്പോൾ നമ്മുടെ ജിമ്മേറ്റ്സ് എല്ലാവരും കൂടി ഇരുന്ന് നല്ല ഫുഡ് അടിയായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ചെന്നപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അവരൊക്കെ കണ്ട് സംസാരിച്ചു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. നല്ല ഫുഡായിരുന്നു ഗൈസ്, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാണ് ഗൈസ് ഇന്നത്തെ ഇവിടുത്തെ താരം. അപ്പോൾ ഇവളുടെ പേര് ആൻലിയ മരിയ എന്നാണ് കേട്ടോ. ഇവള് നമ്മുടെ ഒരു കുട്ടി സബ്സ്ക്രൈബറാണ്. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ നമ്മൾ സ്റ്റേജിൽ കയറി ഫോട്ടോ ഒക്കെ എടുത്ത് ആൻറ്റിയുടെ അടുത്തും മോളുടെ അടുത്തും യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങാണ്. അങ്ങനെ നമ്മൾ വീടെത്തി. ഇനി നമുക്ക് രാത്രി ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻവിറ്റേഷൻ കാർഡാണ് കേട്ടോ ഇത് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് ഫ്രണ്ട് ഭാഗം, അവളുടെ പേര് എഡ്വീന എന്നാണ്. അപ്പോൾ കണ്ടോ, ഇത് ഫ്രണ്ട് ഭാഗം ഐഫോണിൻ്റെ, ഇത് ബാക്ക് ഭാഗം നൈസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തുറക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇത് എവിടെയാണ് ഫംഗ്ഷൻ നടക്കുന്നതിനുള്ള ഡീറ്റെയിൽസ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഇത് വെറൈറ്റി ആയിട്ടുണ്ടല്ലേ?
ആ അതെ, ഇവിടെ വാട്സപ്പ്, പിന്നെ ദേ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ഓക്കെ, സെറ്റ് സംഭവം.
നൈസ്.
അപ്പോൾ രാത്രി ഫങ്ഷൻ എൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെയാണ് കേട്ടോ. എഡ്ബീന എന്നാണ് അവളുടെ പേര്. വിബിത എന്നാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ പേര്. കണ്ടിട്ടുണ്ടാവും വീഡിയോയിലൊക്കെ വീഡിയോയിലൊക്കെ വരാറുണ്ട്.
അപ്പോൾ ഇനി നമ്മളിനി അതിന് പോവും കുറച്ച് കഴിഞ്ഞാൽ.
ഓക്കെ, അപ്പം നമുക്ക് രാത്രിയിലത്തെ പരിപാടിക്ക് വേഗം റെഡിയാവാം.
ടാറ്റാ. എൻ്റെ ഐഫോൺ. മമ്മി എവിടെ? ആ മീൻ കാണിക്കട്ടെ.
അങ്ങനെ നമ്മൾ നൈറ്റാണ് ഫംഗ്ഷൻ ഉള്ളത്. നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. കുഞ്ഞാറ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വിൻസി ആൻറ്റി ഉണ്ട്, വാവയുണ്ട്, അപ്പു ഉണ്ട്, പിന്നെ ജെനി അങ്കിൾ ഉണ്ട്. എല്ലാവരും കൂടെയാണ് പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വന്നു. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനൊക്കെ നോക്കി അവിടെ എത്തി. നമ്മുടെ തൃശ്ശൂർ പാലിയേക്കര അടുത്ത് ഏതൻ ഗാർഡനിലായിരുന്നു കേട്ടോ ഫംഗ്ഷൻ. അങ്ങനെ നമ്മൾ സ്റ്റേജിൽ കയറി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ മമ്മയുടെ അടുത്ത് നിൽക്കുന്നതാണ് വിബിതാൻറ്റി. അപ്പോൾ മമ്മയുടെ ക്ലോസ് ക്ലോസ് ഫ്രണ്ട്സ് ആണ് ഇവർ. ഇവർ മൂന്ന് പേരും ട്രയോ പോലെയാണ് ഗൈസ്.
ശരിട്ടാ.
പിന്നെ ഫുഡാണല്ലോ മെയിൻ. നമ്മളങ്ങനെ ഫുഡ് കഴിക്കാനിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ വിബിതാൻറ്റി സംസാരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വിബിതാൻറ്റിയുടെ സാരിയൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവരുടെ ഡ്രസ് കോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രയോ നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാനും ഭാവി ഇപ്പുറത്ത് നിന്ന് ഫോട്ടോ എടുക്കലാണ്. അപ്പോൾ അപ്പുറത്ത് ട്രയോ നിന്ന് സംസാരിക്കുന്നു ഗൈസ്. എന്തോ പുതിയതായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് പ്ലാനിങ് ഭയങ്കര കൂടുതലാണ്. പക്ഷെ അത് ഇതുവരെ നടക്കുന്ന കണ്ടിട്ടില്ല ഞാനും. അങ്ങനെ നമ്മുടെ തിരക്കുകൾ നിറഞ്ഞൊരു ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഇന്ന് കുർബാന സ്വീകരണം കഴിഞ്ഞ രണ്ട് സുന്ദരി കുട്ടികൾക്കും എൻ്റെ ആശംസകൾ. ഇനി നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.